Rudrardrapranayam ഭാഗം 43. അമ്മേ, എന്തൊക്കെയത്? പാറു, അവള് എവിടെ പോയതാ? അവള് രുദ്രേട്ടനും തമ്മിൽ ഇഷ്ടത്തിലല്ലേ? എന്നിട്ട് എന്തതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആർദ്ര തേങ്ങിക്കരഞ്ഞു. മഹി പെട്ടെന്ന് വന്ന അബിയെ അവളുടെ കയ്യിൽ നിന്നും വാങ്ങിപ്പിടിച്ചു. അച്ഛാ! അബി കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പി കരഞ്ഞുകൊണ്ട് ആയുഷിനെ നോക്കിയപ്പോൾ അവന് വേദന തോന്നി. കണ്ണുകൾ ഈറനായി. ദാസും മല്ലികയും അവൾക്കടുത്തേക്ക് വന്നു. മോളെ ആരു, മല്ലിക സ്നേഹത്തോടെ വിളിച്ചു. ആർദ്ര കണ്ണു തുടച്ചുകൊണ്ട് അവർക്ക് മുന്നിൽ കൈകൂപ്പി. അമ്മായി, അവൾ തേങ്ങിക്കൊണ്ട് വിളിച്ചു. വന്നൂടെ മോളെ നമ്മുടെ വീട്ടിലേക്ക്, ആയുഷിന്റെ ഭാര്യയായിട്ട്? മല്ലികയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അമ്മായി, ആർദ്ര പകപ്പോടെ വിളിച്ചു. ഇന്ന് ഈ വേഷത്തിൽ ഇതുവരെ എത്തിച്ചിട്ട് എൻ്റെ മോനെ വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ല കുട്ടി. അതുകൊണ്ട് മോള് സമ്മതിക്കണം. മല്ലിക അവൾക്ക് മുന്നിൽ കൈകൂപ്പി. അയ്യോ അമ്മായി! അവൾ ആ കൈകളിൽ അവളുടെ കൈ ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞു. ആയുഷിന് അവളുടെ കരച്ചിൽ കാണുന്തോറും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അവൻ പെട്ടെന്ന് മല്ലികയുടെ അടുത്തേക്ക് പോയി അവരെ തിരിച്ചു നിർത്തി. അമ്മേ, അമ്മയ്ക്കിതെന്താ ഭ്രാന്ത് പിടിച്ചോ? ഇവളെന്തിനാ എനിക്ക്? ഞാൻ സ്നേഹിച്ചത് എന്റെ പീലിയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അവൻ അലറി. ആർദ്ര അവനെ നിറകണ്ണുകളാൽ നോക്കി. ആയുഷ്! മനു പല്ല് കടിച്ചു. ആയുഷ് അത് കേൾക്കാത്തതുപോലെ നിന്നു. ആയുഷ്, നീ കൂടുതലൊന്നും പറയണ്ട. എന്തായാലും ഇന്ന് ഈ വിവാഹം നടക്കും. ഈ വേഷത്തിൽ എന്റെ കുട്ടിയെ കാണാൻ മുത്തശ്ശനും ഒരുപാട് കൊതിച്ചതാ. ഞങ്ങളിനി എത്ര കാലം വെച്ചിട്ടാ? നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് കണ്ണടച്ചാ മതി മുത്തശ്ശന്. അതുകൊണ്ട് മോനിതിന് സമ്മതിക്കണം. പത്മനാഭൻ അയാൾക്ക് കൊടുത്ത ഡയലോഗ് കറക്റ്റായിട്ട് പറഞ്ഞു. എന്നാ നിങ്ങൾ കണ്ണടയ്ക്കുന്നതാ നല്ലത് മുത്തശ്ശ, അവൻ പുച്ഛിച്ചു. ആയുഷ്! പത്മനാഭൻ പരിഭവത്തോടെ വിളിച്ചു. ഓ, ഇവരിത് കോമഡിയാക്കും, മനു മനസ്സിൽ പറഞ്ഞു. ആയുഷ്, നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം മോനെ. ആരുമോൾക്ക് എന്താ ഒരു കുറവ്? പത്മനാഭന്റെ ഭാര്യ കൂടി രംഗത്തിറങ്ങി. ഏയ്, ഇവൾക്ക് കുറവൊന്നുമില്ല, എല്ലാം കൂടുതലാ. കല്യാണം കഴിയും മുന്നേ സ്വന്തമായിട്ടൊരു കുഞ്ഞില്ലേ, അതൊന്നൊരു കുറവല്ല. നിങ്ങൾക്കൊക്കെ ഇതെന്താ ഭ്രാന്ത് പിടിച്ചോ? മറ്റൊരുത്തന്റെ കൂടെ കഴിഞ്ഞ് ഇവളെ എന്തിനാ എനിക്ക്? അവൻ സുലോചനയെ കൂർപ്പിച്ചു നോക്കി. ആ സങ്കടത്തിനിടയിലും ആർദ്രയുടെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. അടുത്ത നിമിഷം അവൾ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. എല്ലാവരും അവളെ മിഴിച്ചു നോക്കി. ആയുഷിന് മാത്രം പക്ഷേ കൂസലൊന്നും ഇല്ലായിരുന്നു. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേന്ന്? മറ്റൊരുത്തന്റെ കുഞ്ഞോ? ആണോന്ന്? അവൾ സമനില തെറ്റിയതുപോലെ അവനോട് അലറി. ആയുഷിന്റെ കണ്ണുകൾ തിളങ്ങി. അവൾ ഇപ്പോൾ തന്നെ തന്നോട് സത്യങ്ങൾ തുറന്നു പറയുമെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. പിന്നല്ലാതെ എന്റെ കുഞ്ഞാണോ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. ആർദ്ര ഞെട്ടിപ്പോയി. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ താൻ എന്താണ് അവനോട് പറയാനൊരുങ്ങിയതെന്ന് അവൾക്ക് അപ്പോഴാണ് ബോധം വന്നത്. അവൾ പിടഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അകന്നു നിന്നു. ആയുഷിന്റെ മുഖം മങ്ങി. എന്തേ മറുപടി ഇല്ലേ നിനക്ക്? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നൂലോ ഏതൻ എന്റെ മോനാണെന്ന്. അവന്റെ അച്ഛൻ ബെന്നിയല്ലേ? ആയുഷ് അവളെ ദേഷ്യം പിടിപ്പിച്ചു. അതെ, അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. എന്താ? ആയുഷ് അവളോട് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ബെന്നിയാ, അതിനെന്താ? ഡി!
അവള് പറഞ്ഞതും ആയുഷ് കലിയോടെ അവളുടെ കഴുത്തിലേക്ക് കൈകൊണ്ടുപോയി. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. ഛേ! അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എത്രയൊക്കെ അവളെ ദേഷ്യം പിടിപ്പിച്ചാലും അവളിൽ നിന്നും ഇങ്ങനൊരു മറുപടി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വിഷമവും ദേഷ്യവും എല്ലാം തോന്നിപ്പോയി അവന്. സാവിത്രിയുടെ കയ്യിലിരുന്ന് തന്നെ നോക്കുന്ന അഭിയെ കണ്ട് മനസ്സ് നീറി. നീയും ബെന്നിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതാണോ? ആർദ്രയുടെ ദേഷ്യം കണ്ട് മനു ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കരയാനല്ല, മറുപടി പറയാരു. നീ അവന്റെ ഭാര്യയാണോ? അവനിൽ ഗൗരവമാണ്. അല്ല. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എങ്കി നീ വിവാഹത്തിന് സമ്മതിച്ചേ മതിയാവൂ, മനു ഉറപ്പിച്ചു പറഞ്ഞു. ഏട്ടാ! അവൾ ഞെട്ടലോടെ അവനെ വിളിച്ചു. വേണ്ട, കൂടുതലൊന്നും പറയണ്ട. നീയും അവനും തമ്മിൽ ഒരുമിച്ചാ താമസിക്കുന്നതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യാ. ആരും ഈ നേരം വരെ നിന്നോട് അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. പക്ഷേ ഒന്നുണ്ട്, ബെന്നിക്ക് നിന്നോട് പ്രണയല്ല. പ്രണയാണെങ്കിൽ അവൻ എന്തുകൊണ്ട് നിന്നെ ഇതുവരെ വിവാഹം കഴിച്ചില്ല? അവന്റെ ശബ്ദം ആർക്കും പേടി തോന്നുന്ന തരത്തിൽ ഉയർന്നു പോയിരുന്നു. ആർദ്രയ്ക്ക് മറുപടിയില്ലായിരുന്നു. അല്ലെങ്കിലും എന്തു മറുപടി പറയണം ഞാൻ? എന്റെ കാമുകനും ഭർത്താവും ഒന്നുമല്ല, എന്റെ ഏട്ടന്റെ സ്ഥാനം ഇച്ചായനെന്ന് പറഞ്ഞാ ഇവരൊക്കെ വിശ്വസിക്കൂ? അവൾ തേങ്ങിപ്പോയി. മനു അവന്റെ കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചു. മുഹൂർത്തം തീരാറായിട്ടോ, പൂജാരി പറഞ്ഞു. സാവിത്രി ആർദ്രയുടെ കയ്യിൽ പിടിച്ചു. ഇന്ന് ഈ നിമിഷം നീയും ആയുഷും തമ്മിലുള്ള വിവാഹം നടക്കണം, അവര് പറഞ്ഞു. അമ്മേ, അമ്മത് എന്തൊക്കെയാ? ആർദ്ര പൊട്ടിക്കരഞ്ഞു. അമ്മയെ ജീവനോടെ കാണണമെങ്കിൽ നീ ഈ വിവാഹത്തിന് സമ്മതിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ പിന്നെ അമ്മ ഉണ്ടാവില്ലേ ഈ ഭൂമിയില്. സാവിത്രി അവളെ നോക്കി വീറോടെ പറഞ്ഞു. അമ്മേ! അവൾ ഞെട്ടലോടെ വിളിച്ചു. കൂടുതലൊന്നും കേക്കണ്ട എനിക്ക്, അവർ തീർപ്പ് പോലെ പറഞ്ഞു. മഹി അവളെ ഉറ്റുനോക്കി. അച്ഛാ, അച്ഛനെങ്കിലും അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. ഞാൻ എങ്ങനെയാ? എനിക്കൊരു കുഞ്ഞുണ്ടച്ഛാ. മാത്രല്ല രുദ്രേട്ടന്റെ പ്രണയം പാറുവാ. പിന്നെ എങ്ങനെയാ ഞാൻ? അവൾ വിതുമ്പി. അയാൾ ഒന്നും മിണ്ടാതെ അവളെ വെറുതെ നോക്കിയതേയുള്ളൂ. ആയുഷിന് വിവാഹത്തിന് സമ്മതം ആരോ? ഇനി നിന്റെ സമ്മതം മാത്രം ഉണ്ടായാ മതി, പത്മനാഭൻ പെട്ടെന്ന് പറഞ്ഞു. മുത്തശ്ശ! ആയുഷ് അലറി. അത് കണ്ട ആർദ്ര വിഷമത്തോടെ തല താഴ്ത്തി. ദേ, കൂടുതൽ ഓവറാക്കണ്ടാട്ടോ. അവളവളുടെ പാട് നോക്കി തിരികെ പോവും. പിന്നെ നീ പണ്ടത്തെ പോലെ ഇവിടെ മാനസമൈന പാടി നടക്കേണ്ടി വരും, പത്മനാഭൻ ആയുഷിന് മാത്രം കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞു. അവളെന്റെ മോന്റെ അച്ഛനെ മാറ്റി പറഞ്ഞതുകൊണ്ടല്ലേ? ആയുഷും പതിയെ ചോദിച്ചു. ആദ്യം നീയല്ലേ തുടങ്ങി വെച്ചേ, അതുകൊണ്ട് മിണ്ടാതെ നിന്നോണം ഇവിടെ ഇനി, മനസ്സിലായോ? പത്മനാഭൻ അവനെ നോക്കി പല്ല് കടിച്ചു. ഉം. ആയുഷ് അനുസരണയുള്ള കുട്ടിയെപ്പോലെ തലയാട്ടി. പക്ഷെ ആർദ്രയുടെ മനസ്സിൽ അപ്പോഴും വേദനയായിരുന്നു. ഇല്ല, രുദ്രേട്ടൻ എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. എന്നെ പാറുവിന്റെ സ്ഥാനത്ത് കാണാനും ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ? അവള് കൈകൾ കൂട്ടിത്തിരുമ്മി. കണ്ണുകൾ അപ്പോഴും പെയ്യുന്നുണ്ട്. ഒടുവിൽ ബെന്നിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി അവള് കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്നും ഫോണെടുത്ത് ബെന്നിക്ക് കോൾ ചെയ്യാൻ ശ്രമിച്ചു. അത് കണ്ട് ആയുഷൊന്ന് ചിരിച്ചു. രാവിലെ ബെന്നിയെ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യം അവനൊന്ന് ഓർത്തു നോക്കി.
ഇന്ന് തൊട്ട് എന്റെ ആദ്യം നിന്നെ വിളിച്ചാൽ നീ ഫോൺ എടുത്തേക്കരുത്. എടുത്താ അറിയാലോ എന്നെ. ഇപ്പോ ഒരു കൈയേ ഒടിഞ്ഞിട്ടുള്ളൂ, മറ്റേ കൈ ഒടിക്കും ഞാൻ. അതോർക്കവേ ആയുഷൊന്ന് ചിരിച്ചു. എന്റെ അനിയത്തിയും കുഞ്ഞുവാ, എനിക്കവരോട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു അവൻ. തൽക്കാലം വിളിക്കണ്ടെന്ന് ഭീഷണിയോടെ തന്നെ പറഞ്ഞ് കോള് കട്ടാക്കി. ആർദ്ര ബെന്നിക്ക് കോള് ചെയ്തതും ആദ്യം ഫുള്ള് റിങ് ചെയ്ത് കട്ടായി. വീണ്ടും അവൾ അവനെ വിളിച്ചതും ഇത്തവണ അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് മറുവശത്ത് നിന്ന് കേട്ടതും അവൾ അമ്പരന്നു പോയി. എന്ത് തീരുമാനം എടുക്കണമെന്ന് ഇച്ചായനോട് പോലും ചോദിക്കാൻ പറ്റിയില്ലല്ലോ. അവളൊരു കൈയാൽ മുഖം പൊത്തി കരഞ്ഞു. ആരു, മണ്ഡപത്തിലേക്ക് കയറ്, മഹി അവളോട് ഗൗരവത്തോടെ പറഞ്ഞു. അച്ഛാ, അവൾ ഇടർച്ചയോടെ വിളിച്ചു. വീണ്ടും അനു സാവിത്രിയും മഹിയും അവളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ആയുഷിനെ നോക്കിയപ്പോൾ അവൻ തല താഴ്ത്തി നിൽക്കുന്നു. അവന്റെ മനസ്സിൽ പാറുവായിരുന്നിട്ടും എല്ലാവരും കൂടി തന്നെ അവന്റെ മേൽ കെട്ടിവെക്കുന്ന വേദനയായിരിക്കും അവനെന്നാണ് ആർദ്ര കരുതിയത്. എന്നാൽ അവളുടെ സമ്മതത്തിന് വേണ്ടി ഇത്രയും നേരം കാത്തു നിന്നിട്ടും ഇതുവരെ അവൾ സമ്മതം പറയാത്ത ദേഷ്യമായിരുന്നു ആയുഷിന്. ആരു, വാ, മണ്ഡപത്തിലേക്ക് കയറ്. മനു അവളുടെ സമ്മതം പോലും ചോദിക്കാതെ അവളെ മണ്ഡപത്തിലേക്ക് പിടിച്ചു കയറ്റി. അവൾ അവനെ ഒന്ന് നോക്കി. നിങ്ങളെല്ലാരും കൂടി നശിപ്പിക്കുന്നത് രുദ്രേട്ടന്റെ ജീവിത. ഞാൻ ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കില്ല, ആർദ്ര തേങ്ങിക്കൊണ്ട് പറഞ്ഞു. മനു മറുപടി പറയാതെ അവളുടെ നെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി. ആയുഷ്, മണ്ഡപത്തിലേക്ക് കയറ്, പത്മനാഭനും ദാസും കൂടി അവനോട് പറഞ്ഞു. അവൻ ഒന്നും മിണ്ടാതെ മണ്ഡപത്തിലേക്ക് കയറി ആർദ്രയെ രൂക്ഷമായി നോക്കി. അവള് വിഷമത്തോടെ തല താഴ്ത്തി. മല്ലിക ചിരിയോടെ അഭിയെ മഹിയുടെ കയ്യിൽ നിന്നും എടുത്തു. പൂജാരി താലിമാല ആയുഷിന്റെ കയ്യിലേക്ക് കൊടുത്തു. അവനത് വാങ്ങി അവളെ ഒന്ന് നോക്കി. കണ്ണു നിറച്ച് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ ആയുഷ് പ്രണയത്തോടെ നോക്കി. ഒരു നിമിഷം ആ കണ്ണുകളിൽ കുടുങ്ങിപ്പോയി ആർദ്ര. താലി ചാർത്തിക്കോളൂ, പൂജാരി പറഞ്ഞു. ആയുഷ് ആർദ്രയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തി കൊളുത്തു മുറുക്കി കൊടുത്തു. ആർദ്രയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. കൺകോണിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. എന്റെ സ്വപ്നം എന്നോ ആഗ്രഹിച്ച എന്റെ രുദ്രേട്ടന്റെ ഭാര്യ പദവി, അതെ എന്റെ ആയിരിക്കുന്നു എന്റെ രുദ്രേട്ടൻ. ആർദ്രയിൽ നിന്നൊരു തേങ്ങലുയർന്നു. അതേ നിമിഷം ആയുഷ് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചിരുന്നു. അവന്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി അടർന്ന് അവളുടെ തലമുടിക്കുള്ളിൽ ഒളിച്ചു. മാപ്പാതി എല്ലാത്തിനും, അവൻ മനസ്സാൽ അവളോട് പറഞ്ഞു. ചുറ്റും നിന്നവർ കൈയടിക്കുന്നുണ്ട്. ആയുഷ് പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. ആർദ്ര അവനെ മിഴിച്ചു നോക്കി. ആയുഷ് അത് കണ്ട് ഉള്ളിലെ കുറുമ്പ് മറച്ചു പിടിച്ചു. അവളുടെ സീമന്തരേഖയിൽ അവന്റെ കൈകളാൽ സിന്ദൂരം പടരുമ്പോൾ ഇരുവർക്കും അത് അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷമായിരുന്നു. എല്ലാവർക്കും ഒപ്പം സന്തോഷത്തോടെ കൈകൂട്ടുന്ന അഭിയെ കണ്ട് ആയുഷ് നിറഞ്ഞു ചിരിച്ചു. അപ്പോഴും തന്നെ മിഴിച്ചു നോക്കുന്ന പെണ്ണിനെ തറപ്പിച്ചു നോക്കിക്കൊണ്ടവൻ അവളുടെ ചെവിക്കടുത്തേക്ക് മുഖം കൊണ്ടുപോയി. എന്റെ പീലി ഒരിക്കലും എനിക്ക് കിട്ടാത്ത രീതിയിലാക്കിയില്ലേ ഇപ്പൊ നീ? ഇതിന് നീ അനുഭവിക്കും, അനുഭവിപ്പിക്കും ഞാൻ. എന്റെ പീലി എന്നെ ചതിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്.
അവൻ അവളുടെ ചെവിയിൽ രഹസ്യം പോലെ പറഞ്ഞു. ആർദ്ര പകപ്പോടെ പിന്നോട്ട് മാറി. തന്നെ ദേഷ്യത്തോടെ നോക്കുന്നവനെ കണ്ട് അവൾക്ക് ആദ്യമായി പേടി തോന്നി. കണ്ണുകൾ നിറയുന്നു വീണ്ടും. കരയരുത്, അവൻ ശാസനയോടെ പറഞ്ഞു. അവൾ തലയാട്ടി പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. ഇരുവരും ഹാരമണിയിച്ചതും മഹി വന്ന ആർദ്രയുടെ കൈപിടിച്ച് ആയുഷിന്റെ കൈകളിലേക്ക് ചേർത്ത് വെച്ചു. ആർദ്ര മഹിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ നിറഞ്ഞ സന്തോഷം. ചുറ്റും എല്ലാവരിലും അതേ സന്തോഷം തന്നെയാണ്. തന്നെ എപ്പോഴും ദേഷ്യത്തോടെ നോക്കുന്ന കാർത്തികേയൻ കണ്ണുകൾ സന്തോഷം കൊണ്ട് തുടയ്ക്കുന്നത് കണ്ടപ്പോൾ മാത്രം അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. പുഞ്ചിരിയോടെ നോക്കുന്ന മുത്തശ്ശിയും അടുത്തു തന്നെയുണ്ട്. അബിയെ കൊണ്ടുവന്ന് മല്ലിക ആയുഷിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ കുഞ്ഞ് അവനെ അച്ഛ എന്ന് വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആയുഷ് അവന്റെ വാ പൊത്തി പിടിച്ചു. അച്ഛ തന്നെയാ, ഇനിയിപ്പോ വിളിക്കണ്ടാട്ടോ, നല്ല പൊന്നല്ലേ, അവൻ കുഞ്ഞിന്റെ ചെവിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അബിക്ക് അവൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിലും അവൻ ആയുഷിന്റെ കവിളിൽ ചുംബിച്ച് അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചു. ആർദ്ര അവരെ രണ്ടാളെയും മാത്രം നോക്കി നിന്നു നിമിഷങ്ങളോളം. പെട്ടെന്ന് തന്റെ നഗ്നമായ ഇടുപ്പിൽ ഒരു കൈയിഴഞ്ഞതും ആർദ്ര ഞെട്ടലോടെ ആയുഷിനെ നോക്കി. അവൻ അപ്പോഴേക്കും അവളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ആർദ്ര അപ്പോഴും അവനെ മിഴിച്ചു നോക്കി നിൽക്കുകയാണ്. ക്യാമറ കണ്ടില്ലേ ചക്കരെ, അങ്ങോട്ട് നോക്ക്, അവൻ കുറുമ്പോടെ അവളോട് പറഞ്ഞു. ആർദ്ര അവനെ വാപൊളിച്ചു നോക്കി. ചക്കരെ, ഈ മനുഷ്യൻ എന്തൊക്കെയാ വിളിക്കുന്നേ? അവൾ അന്തം വിട്ടു നോക്കി. അപ്പോഴേക്കും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി മുറുകി. നോക്കു പെണ്ണെ അങ്ങോട്ട്, അവൻ പറഞ്ഞതും ആർദ്ര തലയാട്ടി ക്യാമറയിലേക്ക് നോക്കി. ചിരിക്ക് ചക്കരെ, അവൻ വീണ്ടും പറഞ്ഞു. ആർദ്ര ക്യാമറയിലേക്ക് നോക്കി പതിയെ പുഞ്ചിരിച്ചു. ആയുഷും ആർദ്രയും അബിയും ഒരുമിച്ചുള്ള ആദ്യത്തെ ഫോട്ടോ. ഭക്ഷണം കഴിക്കുമ്പോഴും ആയുഷ് അവളോട് കുറുമ്പോടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ വഷളത്തരം പിടിച്ച നോട്ടവും. ഇങ്ങനെയുള്ള സംസാരവും നോട്ടവും എല്ലാം ആദ്യമായിട്ടാണ്. ആർദ്രയ്ക്ക് ഉടലാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ആയുഷിന്റെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി കാറിലേക്ക് കയറുമ്പോൾ അവൾ ആരെയും നോക്കിയില്ല. എല്ലാരോടും പരിഭവാ. രുദ്രേട്ടന്റെ മനസ്സ് വേദനിപ്പിച്ചില്ലേ? ആരോടും മിണ്ടിയില്ല അവള്. അവളുടെ മനസ്സറിയാവുന്നത് കൊണ്ട് തന്നെ ആരും അവളെ സംസാരിച്ച് ബുദ്ധിമുട്ടിച്ചുമില്ല. കാർത്തികേയൻ അവളെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിച്ചിരുന്നു. അവൾക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. എന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് പോലും സ്വയം അറിയുന്നില്ല. കാറിലേക്ക് കയറി കുഞ്ഞിനെ ആയുഷ് അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. കാറ് കുറച്ചു ദൂരം പോയപ്പോഴേക്കും അബി ഉറക്കം പിടിച്ചു. പെട്ടെന്ന് ആയുഷിന്റെ ഫോൺ റിങ് ചെയ്തു. ആർദ്ര ഞെട്ടലോടെ അവനെ നോക്കി. ആയുഷ് അത് ശ്രദ്ധിക്കാത്തതുപോലെ അവന്റെ ഫോൺ എടുത്തു നോക്കി. ഫോൺ വീട്ടിലാന്ന് പറഞ്ഞിട്ട്? ആർദ്രയുടെ നെറ്റി ചുളിഞ്ഞു. പീലി. ഡിസ്പ്ലേയിലെ പേര് കണ്ടവൻ കണ്ണ് വിടർത്തിക്കൊണ്ട് പറഞ്ഞു. ആർദ്ര അവനെ തുറിച്ചു നോക്കി. പക്ഷെ അവൻ പുഞ്ചിരിയോടെ തന്നെ കോൾ എടുത്തു. പീലി, അവൻ വിളിച്ചു. അത്രയും ആർദ്രമായി. ആർദ്രയ്ക്ക് ഒന്നും മനസ്സിലായില്ല. കല്യാണത്തിന്റെ തലേന്ന് ഈ മനുഷ്യനെ വേണ്ടാന്ന് വെച്ചല്ലേ അവള് പോയേ? എന്നിട്ടും അവളോട് രുദ്രേട്ടന് ദേഷ്യമില്ലേ? അവൾക്ക് സങ്കടം തോന്നി. എന്താ അങ്ങനെ? അവൾക്ക് അറിയുമായിരുന്നില്ല. അല്ലെങ്കിലും ഇന്നൊരു ദിവസം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കെന്നെ അറിയുന്നില്ല. അവൾ സ്വയം ഒന്ന് പുച്ഛിച്ചു ചിരിച്ചു. പാറു അവിടെ നിന്ന് എന്താണ് പറയുന്നതെന്ന് അവൾക്ക് കേൾക്കുന്നില്ല. പക്ഷെ അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ട് അവളുടെ നെഞ്ചിടിപ്പുയർന്നു.
വീണ്ടും നഷ്ടപ്പെടുമോ എന്ന ഭയം. വേഗം വരണം, ഞാൻ കാത്തിരിക്കും, ആയുഷ് ഫോണിലൂടെ പറഞ്ഞു. വിവാഹം മംഗളമായി കഴിഞ്ഞില്ലേന്നറിയാൻ വിളിച്ചതാണ് പാറു. പക്ഷെ ആർദ്രയ്ക്ക് അതറിയില്ലല്ലോ. പാറു ഫോൺ കട്ടാക്കി. ആയുഷ് ആർദ്രയെ ഇടം കണ്ടിട്ട് നോക്കി. തന്നെ നോക്കിയിരിക്കുകയാണ്. I love you. കട്ടായ ഫോണിൽ ചുംബിച്ചുകൊണ്ട് ആയുഷ് കുറുമ്പോടെ പറഞ്ഞു. ആർദ്ര കണ്ണുകൾ ഇറുക്കിയടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. ഇല്ല, രുദ്രേട്ടന് ഇപ്പോഴും അവളോട് ദേഷ്യമില്ല. നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം തോന്നി ആർദ്രയ്ക്ക്. കൈലാസത്തിന് മുന്നിൽ കാറ് വന്ന് നിന്നതും ആർദ്രയെ തറപ്പിച്ചൊന്ന് നോക്കി ആയുഷ് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ദാസ് ഇപ്പുറത്തെ ഡോറും തുറന്ന് അബിയെ ആർദ്രയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. ആയുഷ് ദാസിന്റെ കയ്യിൽ നിന്നും അബിയെ എടുത്ത് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മല്ലിക മൂന്നാളെയും ഒരുമിച്ച് ആരതി ഒഴിഞ്ഞു. വലതുകാല് വെച്ച് കയറി വാ മോളെ, മല്ലിക നിലവിളക്ക് ആർദ്രയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. ആർദ്ര ആയുഷിനെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ പിടച്ചിലോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി വലതുകാല് വെച്ച് കൈലാസത്തിന്റെ പടി ചവിട്ടി. ആയുഷും അബിയും അവൾക്കൊപ്പം തന്നെ പൂജാമുറിയിലേക്ക് കയറി. പൂജാമുറിയിലെ ദൈവങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പുമ്പോൾ തന്റെ ജീവിതം ഇനി എങ്ങോട്ടെന്നൊരു ചോദ്യം അവളിലുണ്ടായിരുന്നു. കണ്ണുകൾ ആയുഷ് ചാർത്തി തന്ന താലിയിലേക്ക് പോയി. മറ്റൊന്നും ഓർക്കാതെ നിറഞ്ഞ കണ്ണുകളാൽ തുരുതുരെ അവൾ അതിൽ ചുംബിച്ചു. ആഗ്രഹിച്ച താലി, എന്റെ സ്വപ്നം, എന്റെ പ്രണയം ഇന്നിതാ എന്റെ സ്വന്തമായിരിക്കുന്നു. അവൾ തേങ്ങിപ്പോയി. ആയുഷ് എല്ലാം കണ്ട് കലങ്ങിയ കണ്ണുകളാൽ ഹാളിലേക്ക് നടന്നു. പിന്നീട് പാലും പഴവും കൊടുപ്പും മറ്റു ചടങ്ങുകളുമെല്ലാം കഴിഞ്ഞതും എല്ലാവരും മടങ്ങിപ്പോയി. പത്മനാഭനും സുലോചനയും ദാസിന്റെ അനിയൻ രാമദാസിന്റെ വീട്ടിലേക്ക് മടങ്ങി. ആർദ്ര ഒന്ന് ഓക്കെ ആവുന്നതുവരെ അതാണ് നല്ലതെന്നായിരുന്നു പത്മനാഭൻ പറഞ്ഞത്. എല്ലാവരും പോയി കഴിഞ്ഞതും മുത്തയെന്നും ചക്കരയെന്നും വിളിച്ച് ആയുഷ് ആർദ്രയെ തൊട്ടും തലോടിയും പിറകെ നടന്നു. അവൾക്ക് പേടിയാണ് തോന്നിയത്. പ്രതികാരം ചെയ്യൂ എന്നോട്, ഉറപ്പാ. അത് തന്നെയല്ലേ എന്നോട് നേരത്തെ പറഞ്ഞേ? അവൾ ഓർത്തു. തുടരും.